നമസ്കാരം, EVA MEDICAL SERIESിലേക്ക് സ്വാഗതം. ഞാൻ ഡോക്ടർ ശൈലേന്ദ്രകുമാർ. നമ്മിൽ ഭൂരിഭാഗം പേരും നമ്മുടെ ടോയ്ലറ്റ് ശീലങ്ങൾ കഴിയുന്നത്ര സ്വകാര്യമായി സൂക്ഷിക്കാനാണ് താല്പര്യപ്പെടുന്നത്. എന്നാൽ ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം അഥവാ I B S എന്ന അവസ്ഥ ബാധിച്ചിട്ടുള്ളവരിൽ ഇത് ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. വയറുവേദന, വയറിളക്കം അല്ലെങ്കിൽ മലബന്ധം തുടങ്ങിയ ലക്ഷണങ്ങളോടുകൂടി ഇവർക്ക് ഇടയ്ക്കിടെ ടോയ്ലറ്റിൽ പോകേണ്ടതായി വരുന്നു. ജീവിത നിലവാരത്തെ തന്നെ മാറ്റിമറിക്കുന്ന ഒരു അവസ്ഥയാണ് I B S എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം. ആമാശയത്തെയും കുടലിനെയും ബാധിക്കുന്ന ഏറ്റവും സാധാരണയായി കണ്ടുവരുന്ന ഒരു രോഗമാണ് I B S അഥവാ ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം. ആരോഗ്യമുള്ളവരിൽ ഏതാണ്ട് അഞ്ച് ശതമാനം മുതൽ പത്ത് ശതമാനം വരെയുള്ളവരിൽ ഈ അവസ്ഥ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ബാധിക്കുന്നു. പ്രയോജനപ്രദമായ ഇത്തരം വീഡിയോകൾ നിങ്ങൾക്ക് സ്ഥിരമായി ലഭിക്കുന്നതിനായി EVA MEDICAL SERIES channel subscribe ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ഓണാക്കിയിടുക. ഒപ്പം കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ദഹന വ്യവസ്ഥയെ ബാധിക്കുന്ന ഒരു കൂട്ടം ലക്ഷണങ്ങൾ ഉൾപ്പെട്ടതാണ് ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം. ഇത് ദഹനനാളത്തെ അല്ലെങ്കിൽ കുടലുകളെ ബാധിക്കുന്ന ഒരു രോഗമാണ്. ദിനചര്യകളിലും പിന്തുടർന്നു വരുന്ന ആഹാര രീതികളിലും മാറ്റം വരുത്തുന്നതിലൂടെയും മരുന്നുകൾ ഉപയോഗിക്കുന്നതിലൂടെയും ബിഹേവിയർ തെറാപ്പി സ്വീകരിക്കുന്നതിലൂടെയും നിയന്ത്രിക്കുവാൻ കഴിയുന്ന അതേസമയം വിട്ടുമാറാത്ത, അതായത് ദീർഘകാലം നീണ്ടു നിൽക്കുന്ന ഒരു അവസ്ഥയാണ് ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം അഥവാ I B S. രോഗലക്ഷണങ്ങൾ അടിസ്ഥാനമാക്കി I B എസിനെ തരംതിരിച്ചിരിക്കുന്നു. മലബന്ധത്തോടു കൂടിയത് അഥവാ I B S C, വയറിളക്കത്തോട് കൂടിയത് അഥവാ I B S D, മലബന്ധവും വയറിളക്കവും ഇടകലർന്ന് വരുന്നത് അഥവാ I B S M എന്നിങ്ങനെ വിവിധ തരത്തിൽ ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം തരംതിരിച്ചിരിക്കുന്നു.
ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം വളരെ സാധാരണയായി കണ്ടുവരുന്നു. പത്ത് ശതമാനം മുതൽ പതിനഞ്ച് ശതമാനം വരെയുള്ള മുതിർന്നവരിൽ ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം ഉള്ളതായി കണക്കാക്കുന്നു. ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം ആരെയും ബാധിക്കാമെങ്കിലും ഇത് സാധാരണയായി ഇരുപത് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ളവരിൽ ആണ് കൂടുതലായി ബാധിച്ചു കാണുന്നത്. പുരുഷന്മാരെ അപേക്ഷിച്ച് സ്ത്രീകൾക്ക് I B S ഉണ്ടാകാനുള്ള സാധ്യത രണ്ട് മടങ്ങ് കൂടുതലാണ്. പാരമ്പര്യമായി I B S ഉള്ളവർക്കിടയിൽ ഈ അവസ്ഥ ഉണ്ടാകുവാനുള്ള സാധ്യത ഏറുന്നു. ദഹനനാളത്തിൽ ഗുരുതരമായ അണുബാധയുള്ളവരിലും I B S ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. I B S ബാധിതരിൽ എല്ലായ്പ്പോഴും ലക്ഷണങ്ങൾ അനുഭവപ്പെടാറില്ല. ഇവർക്ക് പലപ്പോഴും സാധാരണ നിലയിലുള്ള മലവിസർജനം തന്നെയായിരിക്കും നടക്കുന്നത്. എന്നാൽ ഏത് സമയത്തും ഇതിന് മാറ്റം വരികയും I B എസിൻ്റെ ലക്ഷണങ്ങൾ ഇടയ്ക്കിടെ പ്രത്യക്ഷപ്പെടുകയും ചെയ്തേക്കാം. വയറുവേദന, വയറിളക്കം, മലബന്ധം അല്ലെങ്കിൽ വയറിളക്കവും മലബന്ധവും കൂടി ചേർന്ന്, അതായത് ഒന്നിടവിട്ട് ഉണ്ടാവുക, ഇടയ്ക്കിടെ മലമൂത്ര വിസർജനം നടത്തണമെന്നുള്ള തോന്നൽ ഉണ്ടാവുക, വയറിൽ ഗ്യാസ് നിറഞ്ഞിരിക്കുക, വയറിന് വീക്കം അനുഭവപ്പെടുക, മലത്തിൽ കഫമുണ്ടാവുക, മലമൂത്ര വിസർജനത്തിന് ശേഷം തൃപ്തിയായി പോയിട്ടില്ല എന്നൊരു തോന്നൽ ഉണ്ടാവുക തുടങ്ങിയ ലക്ഷണങ്ങൾ അനുഭവപ്പെടുന്നു. I B S ഉണ്ടാകുവാനുള്ള കാരണം എന്താണെന്ന് കൃത്യമായി കണ്ടെത്തിയിട്ടില്ല. എന്നിരുന്നാലും I B എസിനെ ഒരു ന്യൂറോ ഗ്യാസ്ട്രോ ഇൻഡസ്റ്റൈനൽ ഡിസോർഡറായി തരംതിരിച്ചിട്ടുണ്ട്. ഈ അവസ്ഥകൾ നമ്മുടെ ദഹന വ്യവസ്ഥയെ സഹായിക്കുന്നതിന് കുടലും തലച്ചോറും എങ്ങനെ ഏകോപിപ്പിക്കുന്നു എന്നതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. നമ്മുടെ തലച്ചോറും കുടലും തമ്മിലുള്ള ആശയവിനിമയത്തിന് ചില ഘടകങ്ങൾ വെല്ലുവിളിയാകാം. ഗ്യാസ്ട്രോ ഇൻഡസ്റ്റൈനൽ ട്രാക്റ്റിലെ, അതായത് ദഹനനാളത്തിലെ പേശികൾ സങ്കോചിക്കുകയും ദഹനനാളത്തിലൂടെ ഭക്ഷണം നീക്കം ചെയ്യുകയും ചെയ്യുന്ന പ്രവർത്തനത്തിൽ പ്രശ്നങ്ങളുണ്ടാകാം. I B S ബാധിച്ചിട്ടുള്ളവരിൽ വൻകുടൽ പേശികൾ കൂടുതൽ ചുരുങ്ങുന്നു. ഈ സങ്കോചങ്ങൾ മലബന്ധത്തിനും വേദനയ്ക്കും കാരണമാകുന്നു. ദഹനനാളത്തിൽ കൂടുതൽ സെൻസിറ്റീവായ, അതായത് സൂക്ഷ്മ സംവേദനക്ഷമതയുള്ള ഞരമ്പുകൾ ഉണ്ടായിരിക്കാം. I B S ഉള്ളവരിൽ മറ്റ് ആരോഗ്യമുള്ളവരെക്കാൾ വേദന സഹിഷ്ണുത കുറവാണ്. മറ്റു ചില കാരണങ്ങൾ I B S ഉണ്ടാകുവാൻ സാധ്യത ഉളവാക്കുന്നു. I B S ഉള്ളവരിൽ അവരുടെ അന്നനാളത്തിലെ ബാക്ടീരിയകൾ രൂപാന്തരം സംഭവിക്കുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. ഇത് രോഗലക്ഷണങ്ങൾക്ക് കാരണമാകുന്നു. I B S ഉള്ളവരിൽ കുടൽ ബാക്ടീരിയയുടെ തരങ്ങളും അളവുകളും അത് ആരോഗ്യമുള്ള മറ്റുള്ളവരെക്കാൾ വ്യത്യസ്തമാണെന്ന് ചില പഠനങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട്. ചിലരിൽ അവരുടെ അന്നനാളത്തെ ബാധിക്കുന്ന ചില ഗുരുതരമായ അണുബാധയ്ക്ക് ശേഷം അവരിൽ I B S ഉണ്ടാകുന്നതായി കാണുന്നു.
ഇതിൽ നിന്നും രോഗാണുക്കൾ I B S ഉണ്ടാക്കുന്നതിൽ ഒരു പങ്ക് വഹിക്കാമെന്ന് സൂചന നൽകുന്നു. ചിലരിൽ ചിലതരം ഭക്ഷണങ്ങളോടുള്ള സംവേദനക്ഷമതയോ അല്ലെങ്കിൽ ചില ഭക്ഷണങ്ങളോടുള്ള അലർജിയോ I B എസിന് കാരണമായേക്കാം. കുട്ടിക്കാലത്തെ ശാരീരികവും ലൈംഗികവും വൈകാരികവുമായ ദുരുപയോഗം ഉൾപ്പെടെയുള്ള കടുത്ത സമ്മർദ്ദം അനുഭവിച്ചിട്ടുള്ളവരിൽ I B S കൂടുതലായി കാണപ്പെടുന്നു. I B S ഉള്ളവരിൽ ചില ഘടകങ്ങൾ ചിലരിൽ I B S രോഗലക്ഷണങ്ങൾ പെട്ടെന്ന് ഉണ്ടാക്കുന്നതായി കാണുന്നു. ചില സ്ത്രീകളിൽ അവരുടെ ആർത്തവ ചക്രങ്ങൾക്ക് അനുസരിച്ച് I B S ലക്ഷണങ്ങൾ വർദ്ധിക്കുന്നതായി കാണാറുണ്ട്. ചിലരിൽ ചിലതരം ഭക്ഷണങ്ങൾ കാരണം I B S ലക്ഷണങ്ങൾ ഉണ്ടാകുന്നതായി കാണാം. എന്നാൽ ഇത് ഓരോ വ്യക്തിക്കും വ്യത്യസ്തപ്പെട്ട് കാണപ്പെടുന്നു. I B S ലക്ഷണങ്ങൾ പെട്ടെന്ന് ഉണ്ടാകുവാൻ കാരണമായേക്കാവുന്ന ചിലതരം ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ ഉണ്ടായേക്കാം. പാലുൽപ്പന്നങ്ങൾ, ഗോതമ്പ് പോലെയുള്ള ഗ്ലൂട്ടൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, ഗ്ലൂട്ടൻ അടങ്ങിയിട്ടുള്ള പാനീയങ്ങൾ തുടങ്ങിയ ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ I B S ലക്ഷണങ്ങൾ പെട്ടെന്ന് വർദ്ധിപ്പിക്കുന്നതായി കാണുന്നുണ്ട്. മാനസിക സമ്മർദ്ദം ഉള്ളവരിൽ അവരുടെ സമ്മർദ്ദത്തോടുള്ള കുടലിൻ്റെ ഒരു പ്രതികരണമായിട്ട് I B S ഉണ്ടാകാം എന്ന് ഗവേഷകർ അഭിപ്രായപ്പെടുന്നു. അതുകൊണ്ടാണ് I B എസിനെ നെർവസ് സ്റ്റൊമക് അല്ലെങ്കിൽ ആങ്ഷ്യസ് സ്റ്റൊമക് എന്ന് വിളിക്കുന്നത്. കൗമാരപ്രായം മുതൽ ഏതാണ്ട് നാൽപ്പത് വയസ്സ് വരെ പ്രായമുള്ളവരിലാണ് I B S കൂടുതലായി കണ്ടുവരുന്നത്. സ്ത്രീകളിൽ I B S ഉണ്ടാകാനുള്ള സാധ്യത ഇരട്ടിയാണ്. അതുപോലെ ചില ഭക്ഷണങ്ങൾ കഴിക്കാൻ സാധിക്കാത്ത തരത്തിലുള്ള ഫുഡ് ഇൻടോളറൻസ്, ദഹനനാളത്തെ ബാധിക്കുന്ന ഗുരുതരമായ അണുബാധ, ശാരീരികവും ലൈംഗികവും വൈകാരികവുമായ ദുരുപയോഗത്തിൻ്റെ ചരിത്രം, ഉത്കണ്ഠ, വിഷാദം അല്ലെങ്കിൽ പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ് ഡിസോർഡർ, മറ്റ് വിട്ടുമാറാത്ത വേദനകൾ അനുഭവിക്കുന്നവർ തുടങ്ങിയ പ്രശ്നങ്ങളുള്ളവരിൽ I B S ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ fibromyalgia, chronic fatigue syndrome, chronic pelvic pain തുടങ്ങിയ പ്രശ്നങ്ങൾ ഉള്ളവരിൽ I B S ഉണ്ടാകുവാനുള്ള സാധ്യത കൂടുതലാണ്. I B S രോഗനിർണയത്തിനുള്ള ആദ്യപടി രോഗിയുടെ വിശദമായ മെഡിക്കൽ ചരിത്രം മനസ്സിലാക്കുക എന്നതാണ്. തുടർന്ന് രോഗി അനുഭവിക്കുന്ന ലക്ഷണങ്ങളെക്കുറിച്ച് ചോദിച്ച് മനസ്സിലാക്കുന്നു. I B S രോഗനിർണയം നടത്തുവാൻ പ്രത്യേകമായ ഒരു ടെസ്റ്റ് നിലവിലില്ല. പകരം ലക്ഷണങ്ങളെ ആശ്രയിച്ച് രോഗനിർണയം സ്ഥിരീകരിക്കുന്നതിന് മറ്റ് പരിശോധനകൾ ആവശ്യമായി വന്നേക്കാം.
I B S ഉള്ള എല്ലാവരിലും ഒരേ ടെസ്റ്റുകൾ ആവശ്യമായി വരുന്നില്ല. ദഹന സംബന്ധമായ രോഗാവസ്ഥയോ അല്ലെങ്കിൽ ലക്ഷണങ്ങൾക്ക് കാരണമായേക്കാവുന്ന മറ്റൊരവസ്ഥയോ ഉണ്ടോ എന്ന് പരിശോധിക്കുന്നതിന് രക്തപരിശോധന ആവശ്യമായി വന്നേക്കാം. ദഹന പ്രശ്നങ്ങൾ മൂലമുണ്ടാകുന്ന അണുബാധയോ കുടലിൻ്റെ വീക്കം സംഭവിക്കുന്നതിൻ്റെ ലക്ഷണങ്ങളോ പരിശോധിക്കുന്നതിനായി മലം പരിശോധന ആവശ്യമായി വന്നേക്കാം. കുടലിൽ ബാക്ടീരിയയുടെ അമിത വളർച്ചയുണ്ടോ, ഭക്ഷണ അസഹിഷ്ണുത ഉണ്ടോ എന്നറിയുന്നതിനായി ഹൈഡ്രജൻ ശ്വസന പരിശോധന നിർദ്ദേശിച്ചേക്കാം. ദഹനനാളത്തിലെ വീക്കം അല്ലെങ്കിൽ അസാധാരണമായ വളർച്ചകൾ തുടങ്ങിയ അവസ്ഥകളുണ്ടോ എന്ന് കണ്ടെത്തുന്നതിനായി ഇമേജിംഗ് നടപടിക്രമങ്ങൾ ആവശ്യമായി വന്നേക്കാം. പോളിപ്പ്, ആമാശയ നീർക്കെട്ട് രോഗം അഥവാ ഇൻഫ്ലമേറ്ററി ബവൽ ഡിസീസ്, ക്യാൻസർ വളർച്ചകൾ എന്നിവയുൾപ്പെടെ ഉള്ള ലക്ഷണങ്ങൾക്ക് കാരണമായേക്കാവുന്ന ചില കുടൽ തകരാറുകൾ ഉണ്ടോ എന്ന് നിർണ്ണയിക്കുന്നതിനായി കൊളോനോസ്കോപ്പി സഹായിച്ചേക്കും. കൊളോനോസ്കോപ്പി പോലെ മലാശയത്തിൻ്റെ പാളിയും കോളൻ്റെ താഴത്തെ ഭാഗവും മാത്രം കാണാൻ അനുവദിക്കുന്ന ഒരു പരിശോധനയാണ് ഫ്ലെക്സിബിൾ സിഗ്മോയിഡോസ്കോപ്പി. അപ്പർ എൻഡോസ്കോപ്പി എന്ന പരിശോധനയിലൂടെ അന്നനാളം, ആമാശയം, ചെറുകുടലിൻ്റെ ആദ്യ ഭാഗം എന്നീ ഭാഗങ്ങൾ കാണുവാൻ സാധിക്കുന്നു. സെലിയാക് ഡിസീസ് അല്ലെങ്കിൽ മറ്റ് ദഹനനാള അവസ്ഥകൾ എന്നിവ കണ്ടുപിടിക്കുവാൻ അപ്പർ എൻഡോസ്കോപ്പി പരിശോധന സഹായിക്കും. I B S ഉള്ള എല്ലാവർക്കുമായി ഒരു പ്രത്യേക ചികിത്സ പ്രായോഗികമല്ല. കഴിക്കുന്ന ഭക്ഷണങ്ങളിൽ മാറ്റങ്ങൾ കൊണ്ടുവരിക, പിന്തുടർന്നു വരുന്ന ദിനചര്യയിൽ വേണ്ട മാറ്റങ്ങൾ കൊണ്ടുവരിക തുടങ്ങിയ മാറ്റങ്ങൾ ചികിത്സയിൽ ഉൾപ്പെടുന്നു. മരുന്നുകൾ കഴിക്കുന്നതിനൊപ്പം ബിഹേവിയറൽ ഹെൽത്ത് തെറാപ്പിയും സഹായിച്ചേക്കാം. ചികിത്സകളിലൂടെ ഫലം ലഭിച്ചു തുടങ്ങുവാൻ സമയമെടുക്കും. ചികിത്സയിലൂടെ ലക്ഷണങ്ങൾ നിയന്ത്രിക്കുവാൻ സാധിക്കും എങ്കിലും ലക്ഷണങ്ങൾ പൂർണ്ണമായും ഇല്ലാതാകുന്നില്ല. സമഗ്രമായ ഹോമിയോപ്പതി ചികിത്സയിലൂടെ I B S നല്ല രീതിയിൽ നിയന്ത്രണ വിധേയമാക്കുവാൻ സാധിക്കും. രോഗലക്ഷണങ്ങൾ മൂന്ന് മാസത്തിലധികം നീണ്ടു നിൽക്കുകയോ അല്ലെങ്കിൽ അവ വഷളാകുകയോ ചെയ്യുകയാണെങ്കിൽ വൈദ്യസഹായം തേടേണ്ടതാണ്. പനി, ഛർദി, മലാശയ രക്തസ്രാവം, ശരീരഭാരം കുറയുക, കഠിനമായ വയറിളക്കം, കഠിനമായ വയറുവേദന തുടങ്ങിയ ലക്ഷണങ്ങൾ ഗുരുതരമായ പ്രശ്നത്തെ സൂചിപ്പിക്കാം. അത്തരം സന്ദർഭങ്ങളിൽ വൈദ്യസഹായം തേടേണ്ടതാണ്. രോഗലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെടാതിരിക്കുവാനായി ഭക്ഷണരീതികൾ തിരഞ്ഞെടുക്കുവാനും ഭക്ഷണ പാനീയ ശീലങ്ങൾ പരിഷ്കരിക്കുവാനുമായി ഒരു ഡയറ്റീഷ്യൻ്റെ സേവനം തേടുന്നത് സഹായകരമാകും. ഭക്ഷണത്തിൽ നാരുകളുടെ സാന്നിധ്യം വർദ്ധിപ്പിക്കുക.
പഴങ്ങൾ, പച്ചക്കറികൾ, ധാന്യങ്ങൾ, പ്ലം, അണ്ടിപ്പരിപ്പ് എന്നിവയുൾപ്പെടെ നാരുകളാൽ സമ്പുഷ്ടമായ ഭക്ഷണങ്ങൾ ഉപയോഗിക്കുന്നതിലൂടെ മലബന്ധം കുറയ്ക്കുന്നതിന് സഹായിക്കുന്നു. ഭക്ഷണത്തിൽ സപ്ലിമെൻ്റൽ ഫൈബർ ചേർക്കുക എന്നതാണ് മറ്റൊരു ഓപ്ഷൻ. ചീസ്, പാൽ തുടങ്ങിയ പാൽ ഉൽപ്പന്നങ്ങൾ പരിമിതപ്പെടുത്തുക. I B S ഉള്ളവരിൽ ലാക്ടോസ് ഇൻടോളറൻസ് സാധാരണമാണ്. അത്തരക്കാർ ചീസ്, പാല് തുടങ്ങിയ പാലുൽപ്പന്നങ്ങൾ പരിമിതപ്പെടുത്തണം. ഈ രീതിയിൽ പാലുൽപ്പന്നങ്ങൾ കുറയ്ക്കുകയാണെങ്കിൽ പകരം ബ്രൊക്കോളി, ചീര അല്ലെങ്കിൽ സാൽമൺ പോലുള്ള മത്സ്യം, കാൽസ്യം അടങ്ങിയ നോൺ ഡയറി ഭക്ഷണങ്ങൾ എന്നിവ കഴിക്കുന്നുവെന്ന് ഉറപ്പാക്കണം. ഗ്യാസ് ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ പരിമിതപ്പെടുത്തണം. ബീൻസ്, ബ്രസൽസ് സ്പ്രൗട്ട്സ്, കാബേജ് തുടങ്ങിയ ഭക്ഷണങ്ങൾ ഗ്യാസ് ഉണ്ടാക്കുന്നവയാണ്. അതുപോലെ കാർബണേറ്റഡ് സോഡകൾ, ചുയിങ്കം പോലുള്ളവ തുടങ്ങിയവയും ഗ്യാസ് ഉണ്ടാക്കുന്നവയാണ്. I B S ഉള്ളവർ ഗ്ലൂറ്റനോട് കൂടുതൽ സെൻസിറ്റീവ് ആയിരിക്കും. അതുകൊണ്ട് ഗ്ലൂറ്റൻ അടങ്ങിയ ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. ഭക്ഷണത്തിലെ ഗ്ലൂറ്റൻ്റെ പ്രധാന ഉറവിടം ഗോതമ്പാണ്. ഗോതമ്പ് അടിസ്ഥാനമാക്കിയുള്ള ഉൽപ്പന്നങ്ങളായ ഗോതമ്പ് തവിട്, ഗോതമ്പ് പൊടി, റവ, ബാർലി തുടങ്ങിയ ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ ഗ്ലൂറ്റൻ അടങ്ങിയവയാണ്. അവ ഒഴിവാക്കുന്നതായിരിക്കും ഉചിതം. അതുപോലെ ഗ്ലൂറ്റൻ അടങ്ങിയ ചേരുവകൾ ചേർത്തേക്കാവുന്ന ഭക്ഷ്യ ഇനങ്ങളായ ബ്രെഡ്, പാസ്ത, കേക്കുകൾ, കുക്കികൾ, പേസ്ട്രികൾ, പിസ, മിഠായി, മുൻകൂട്ടി പാകം ചെയ്തു വരുന്ന ഭക്ഷണങ്ങൾ, വറുത്ത പരിപ്പ്, ചിപ്സ് എന്നിവയിലും അതുകൂടാതെ ബിയർ, മറ്റു ചില ലഹരി പാനീയങ്ങൾ എന്നിവയിലും ഗ്ലൂട്ടൻ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം ഭക്ഷ്യവസ്തുക്കൾ ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. ഗ്ലൂട്ടൻ രഹിത ഭക്ഷണക്രമം തിരഞ്ഞെടുക്കുകയാണെങ്കിൽ ഗ്ലൂട്ടൻ അടങ്ങിയ ഭക്ഷണങ്ങളിൽ പലപ്പോഴും കാണപ്പെടുന്ന പ്രധാന വിറ്റാമിനുകളും ഫൈബർ, ഇരുമ്പ്, കാൽസ്യം പോലുള്ള ധാതുക്കളും ആവശ്യത്തിന് ലഭിക്കുന്നുണ്ട് എന്ന് ഉറപ്പാക്കണം. ധാരാളം വെള്ളം കുടിക്കുക. ഒരു ദിവസം കുറഞ്ഞത് എട്ട് ഗ്ലാസ് വെള്ളമെങ്കിലും കുടിക്കുക. അതായത് രണ്ട് ലിറ്റർ വെള്ളമെങ്കിലും കുടിക്കുക. വേണ്ടത്ര അളവിൽ വെള്ളം കുടിക്കുന്നതിലൂടെ ദഹനനാളം വഴുവഴുപ്പുള്ളതാകുകയും മലബന്ധം തടയുന്നതിനും സഹായിക്കും. ഉപയോഗിക്കുന്ന ആഹാരങ്ങളിൽ ചില നിയന്ത്രണങ്ങൾ കൊണ്ടുവരേണ്ടിയിരിക്കുന്നു. ഏതൊക്കെ ഭക്ഷണങ്ങളാണ് I B S വർദ്ധിപ്പിക്കുന്നതിന് കാരണമാകുന്നു എന്നുള്ളത് ശ്രദ്ധിക്കണം. പയർവർഗ്ഗങ്ങൾ, കുരുമുളക്, ക്യാരറ്റ്, പച്ചപ്പയർ, വെള്ളരിക്ക, ചീര, തക്കാളി, വഴുതന, ഇഞ്ചി, ഒലിവ്, ഉരുളക്കിഴങ്ങ് തുടങ്ങിയ പച്ചക്കറികൾ ഉപയോഗിക്കാവുന്നതാണ്. അതേസമയം ഉള്ളി, വെളുത്തുള്ളി, cabbage, broccoli, cauliflower, beetroot, celery, sweet corn, കൂൺ എന്നിവ ഒഴിവാക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ പഴങ്ങളിൽ ഓറഞ്ച്, മുന്തിരി, വാഴപ്പഴം, ബ്ലൂബെറി, ഗ്രേപ്പ് ഫ്രൂട്ട്, കിവി, നാരങ്ങ, സ്ട്രോബെറി എന്നിവ ഉപയോഗിക്കാവുന്നതാണ്. അതേസമയം പീച്ച്, ആപ്രിക്കോട്ട്, പ്ലംസ്, മാമ്പഴം, ആപ്പിൾ, തണ്ണിമത്തൻ, ചെറി, ബ്ലാക്ക്ബെറി എന്നിവ ഒഴിവാക്കേണ്ടിയിരിക്കുന്നു. പാലുൽപ്പന്നങ്ങളിൽ ചീസ്, ബദാം പാൽ, തേങ്ങാപ്പാൽ എന്നിവ ഉപയോഗിക്കാവുന്നതാണ്.
അതേസമയം പാല്, സോഫ്റ്റ് ചീസ്, തൈര്, ഐസ്ക്രീം, കസ്റ്റേർഡ്, പുഡിംഗ് എന്നിവ ഒഴിവാക്കണം. മാംസ ഭക്ഷണങ്ങളിൽ മുട്ട, ചിക്കൻ, ഗോമാംസം, പന്നിയിറച്ചി, മത്സ്യം എന്നിവ ഉപയോഗിക്കാവുന്നതാണ്. ധാന്യങ്ങളിൽ അരി, തവിട്, oats, cornflour, gluten free bread, pasta എന്നിവ ഉപയോഗിക്കാവുന്നതാണ്. പാനീയങ്ങളിൽ green tea, black coffee, black tea, പുതിന ചായ, ഫ്രഷ് ഫ്രൂട്ട് ജ്യൂസ് എന്നിവ ഉപയോഗിക്കാവുന്നതാണ്. അതേസമയം മദ്യം, റെഡിമെയ്ഡ് സ്പോർട്സ് പാനീയങ്ങൾ, apple cider vinegar, Coca Cola, Tetra Pak juice എന്നിവ ഒഴിവാക്കണം. എണ്ണക്കുരുക്കളിൽ സോയ, ബദാം, നിലക്കടല, വാൽനട്ട്, മത്തങ്ങ വിത്തുകൾ എന്നിവ ഉപയോഗിക്കാവുന്നതാണ്. അതേസമയം കശുവണ്ടി പരിപ്പ്, പിസ്ത, ഡ്രൈ ഫ്രൂട്ട്സ് എന്നിവ ഒഴിവാക്കണം. സുഗന്ധവ്യഞ്ജനങ്ങളിൽ മുളക്, ഇഞ്ചി, കടുക്, കുരുമുളക്, ഉപ്പ്, വെള്ളയരി, വിനാഗിരി എന്നിവ ഉപയോഗിക്കാവുന്നതാണ്. എണ്ണകളിൽ വെളിച്ചെണ്ണ, ഒലിവ് ഓയിൽ, നെയ്യ് എന്നിവ ഉപയോഗിക്കാവുന്നതാണ്. പതിവായി വ്യായാമം ചെയ്യുക. ആഴ്ചയിൽ നൂറ്റി അൻപത് മിനിറ്റ് മിതമായ വ്യായാമം ചെയ്യുക. ഇത് ദിവസത്തിൽ ഏകദേശം മുപ്പത് മിനിറ്റ് വീതം ആഴ്ചയിൽ അഞ്ച് ദിവസം എന്നുള്ള രീതിയിൽ മിതമായ രീതിയിൽ വ്യായാമം ചെയ്യണം. ദിവസേനയുള്ള യോഗ, ധ്യാനം, മറ്റ് സമ്മർദ്ദം കുറയ്ക്കുന്ന വിദ്യകൾ എന്നിവ പരിശീലിക്കുക. ഇതിലൂടെ നാഡീവ്യവസ്ഥയെ ശാന്തമാക്കുവാൻ സഹായിക്കും. ചിലപ്പോൾ ഒരു ബിഹേവിയറൽ തെറാപ്പി സ്വീകരിക്കേണ്ടതായും വരാം. ആവശ്യത്തിന് ഉറങ്ങുക. ദിവസവും രാത്രിയിൽ ഏഴ് മുതൽ ഒൻപത് മണിക്കൂർ വരെ ഉറങ്ങണം. എല്ലാ രാത്രിയിലും ഒരേ സമയം ഉറങ്ങുവാൻ പോകുക. രാത്രി നന്നായിട്ട് ഉറങ്ങുവാൻ കഴിയുന്നത് സമ്മർദ്ദം കുറയ്ക്കുന്നതിനുള്ള ഏറ്റവും ശക്തമായ ഡി സ്ട്രെസറുകളിൽ ഒന്നാണ്. I B S ഉള്ളവർക്ക് cognitive behavioural therapy, hypnotherapy, biofeedback തുടങ്ങിയ തെറാപ്പികൾ പ്രയോജനം ചെയ്യുന്നു. I B എസിന് കാരണമാകുന്ന ഉത്കണ്ഠ, വിഷാദം തുടങ്ങിയ സമ്മർദ്ദങ്ങളും അവസ്ഥകളും കൈകാര്യം ചെയ്യുവാൻ ഇത്തരം തെറാപ്പികൾ സഹായിക്കുന്നു. I B S ഉണ്ടാകുവാനുള്ള അറിയപ്പെടുന്ന കാരണങ്ങളൊന്നും ഇല്ലാത്തതിനാൽ ഇത് തടയുവാനോ ഒഴിവാക്കുവാനോ കഴിയില്ല. I B S ഉള്ളവർ അവരുടെ പ്രശ്നങ്ങൾ ട്രിഗർ ചെയ്യുന്ന കാരണങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് രോഗലക്ഷണങ്ങൾ ഉണ്ടാകുന്നത് തടയുവാൻ സാധിക്കും. രോഗലക്ഷണങ്ങൾ ജീവിതത്തിലുടനീളം വരികയും പോവുകയും ചെയ്യും എന്നതിനാൽ I B എസിനൊപ്പം ജീവിക്കുക എന്നത് വെല്ലുവിളി നിറഞ്ഞതാണ്. സാധാരണയായി കഴിക്കുന്ന ഭക്ഷണങ്ങളിൽ മാറ്റം വരുത്തുകയും ജീവിത രീതികളിൽ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടും കാലക്രമേണ ലക്ഷണങ്ങൾ നിയന്ത്രണ വിധേയമാക്കുവാൻ സാധിക്കുന്നു. പുതിയൊരു വിഷയവുമായി വീണ്ടും കാണാം. ആയുരാരോഗ്യ സൗഖ്യങ്ങൾ നേർന്നുകൊണ്ട് വിട പറയുന്നത് ഡോക്ടർ ശൈലേന്ദ്രകുമാർ. നന്ദി.